Hello, good morning.
Hello, good morning. എല്ലാവരും വചനം കേൾക്കാൻ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി വചനം പറയുകയാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. എൻ്റെ മുഖത്ത് എന്താ തേച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എണ്ണയാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഞാനൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ചൂടത്ത് അഞ്ച് സ്റ്റൗവിൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ ആദ്യമായിട്ട് നടത്തുന്നവർ, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലെത്തും. അപ്പോൾ അത് ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എണ്ണ പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. അഞ്ച് കിലോ മേക്കപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, വലിയ സൗന്ദര്യമൊന്നും ഇല്ലെന്നേ ഉള്ളത്, പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടാ. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുന്നതാ.
അത് ആൾക്കാർക്കത് അത്ര അറിയത്തില്ലല്ലോ.
ആ,
നാലഞ്ച് മണിക്കൂർ ചൂടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾക്കുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ളത് അത് ചെയ്തു നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
മനസ്സിലാകത്തുള്ളൂ കേട്ടാ. അപ്പം നമുക്ക് രാവിലെ സന്തോഷത്തെ പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല. എന്നെ അറിയാത്തവരാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അറിയുന്നവർക്ക് അറിയായിരിക്കും. ഞാൻ എന്താ മോന്തയ്ക്ക് നല്ലതായിട്ട് സംഭവം പൊത്തി പിടിപ്പിച്ചതിന് ശേഷമാണ് ഇത്ര ഭാഗത്ത് ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. എൻ്റെ സൗന്ദര്യം സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയല്ലേ, ഉള്ളത് ദൈവം തന്നിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് രാവിലെ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനം, ദൈവം നമ്മളോട് സംസാരിക്കുന്നു, അത് നമുക്കെടുക്കാം. എന്താണ് ഇന്നത്തെ വചനം? വാവ എടുക്കൂ. ഞാൻ വചനം എടുത്തു കഴിഞ്ഞിട്ട് ഇത് വ്യാഖ്യാനിക്കുന്ന അത് കൊള്ളാം Single പറയാനറിയാതെ കേൾക്കുമ്പോൾ എനിക്ക് എടുക്കാൻ ഒരു ആവേശം കൂടുന്നുണ്ട് കേട്ടാ. ദരിദ്രരും ധനികരും ആക്കുന്നത് കർത്താവാണ്, താഴ്ത്തുന്നതും ഉയർത്തുന്നതും അവിടുന്ന് തന്നെ. അപ്പം ദൈവമാണ്. ഇപ്പം ഞാനൊരു തൊഴിൽ തുടങ്ങിയിരിക്കുന്നത്, അത് ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. അത് ഉറപ്പായ കാര്യമാണ്. ഞാനത് വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ദരിദ്രനാക്കുന്നതും ധനികനാക്കുന്നതും നമ്മൾ ഒന്നിനു വേണ്ടി ആർത്തിയൊന്നും പിടിക്കണ്ട. നമുക്ക് നല്ല ചിന്തകളും നല്ല പരിശ്രമവും സൽക്കർമ്മം ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. നമ്മൾ നല്ല കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഭൂമിയിലേക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ വിതയ്ക്കപ്പെടുകയാണ്. മനസ്സിലായോ? ഈ വിതയ്ക്കുന്നത് ഓരോന്നും നമുക്ക് പിൽക്കാലത്ത് കൊയ്യാൻ പറ്റും. നമ്മൾ കുറേ നമ്മളിങ്ങനെ നിരന്തരം നന്മ ചെയ്തുകൊണ്ടിരിക്കുകയും വായിൽ നിന്ന് നല്ല വാക്കുകൾ വരികയും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. സന്തോഷിപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ആരെയും വേദനിപ്പിക്കാത്ത പ്രവർത്തികൾ കൊണ്ട് നമ്മൾ നിറയ്ക്കണം നമ്മുടെ ജീവിതം. ചെയ്യുന്നതെല്ലാം നന്മയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിന്മ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് വരത്തില്ല, നന്മ തന്നെ വരത്തുള്ളൂ. മനസ്സിലായേ? അത് തന്നെയാണ് നമ്മളെ ധനികരാക്കുന്നതും ആ സ്വഭാവം തന്നെയാണ്. ദൈവം നമ്മളെ ഇതാര് കണ്ടില്ലെങ്കിലും ഈശ്വരൻ, ഈ പ്രപഞ്ചം ഇത് കാണുന്നുണ്ട്. നമ്മുടെ നന്മ തിന്മകൾ, അതിന് ഉറപ്പായിട്ട് ഫലം കിട്ടും. അതുപോലെ ധനികനാകണം അല്ലെ, നമുക്ക് പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടിയൊക്കെ നമ്മൾ ഒരിക്കലും അനർ പാപങ്ങൾ ചെയ്യരുത്. പാപം ചെയ്തൊരിക്കലും നമ്മൾ തൽക്കാലത്തേക്ക് ഒരു പക്ഷേ ഒരു സന്തോഷത്തിന് വേണ്ടി കുറച്ച് തൽക്കാലമായിട്ട് നമുക്ക് കുറച്ച് പണം കിട്ടുമായിരിക്കും, ഒരിക്കലും നിലനിൽക്കത്തില്ല, പോകും. നമ്മളെ സ്ഥിരമായി ധനികരായി ഇരിക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം തന്നെ വേണം നമുക്ക്. മനസ്സിലായോ? നമ്മുടെ പരിശ്രമം, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സൽക്കർമ്മം, ഇതെല്ലാം കൂടെ നമ്മുടെ ചിന്തകൾ, നല്ല ചിന്തകൾ, ദാരിദ്ര്യ ഇല്ലാത്ത ചിന്തകൾ, ഇതെല്ലാം നിന്ന് നമ്മുടെ സൽപ്രവർത്തികൾ, ഇതെല്ലാം നിന്നാണ് നമ്മൾ ധനിക ധനികരാകാനുള്ള ഇതിലേക്ക് നമ്മൾ മാറുന്നത്. മനസ്സിലായി? അപ്പം താൽക്കാലികമായിട്ടല്ല, സ്ഥിരമായി ധനം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കുക, പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക, അല്ലേ ബാബേ?
അതെ.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞങ്ങളും അതേപോലെ ധനികരാകാനും സുസ്ഥിരമായി സാമ്പത്തിക നില നിലനിൽക്കാനും ഒക്കെയുള്ള യാത്രയിലാണ് ചക്കരകളെ. നമുക്കുമൊക്കെ ബോധം വളരെ വൈകിയാണ് വന്നത്. ഇതിന് മുമ്പ് ഈ ബോധം കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം നല്ല ധനികരായിട്ടൊക്കെ ജീവിക്കായിരുന്നു. മനസ്സിലായ? അപ്പോൾ അറിവൊക്കെ വളരെ വൈകിപ്പോയി കിട്ടാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ. അവൻ പറഞ്ഞു.
ബൈ.
ഓക്കെ.